നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാർ ബാർ ഉടമകളിൽ നിന്ന് പിരിക്കേണ്ട കോടികൾ വേണ്ടെന്ന് വെച്ചു. കോടികളുടെ നികുതി ഇളവുകൾ ബാർ ഉടമകൾക്ക് നൽകുന്നതിന്റെ രേഖകളാണ് പുറത്തു വന്നത്. ടേൺ ഓവർ ടാക്സ് വേണ്ടെന്ന് വെച്ചാണ് ബാർ ഉടമകൾക്കായി സർക്കാർ സംവിധാനങ്ങൾ നട്ടെല്ല് വളയ്ക്കുന്നത്. മന്ത്രി KN ബാലഗോപാലിന്റെ വകുപ്പാണ് ബാർ ഉടമകൾക്ക് നികുതി ഇളവ് നൽകിയത്. എല്ലാ മാസവും നികുതി ഉദ്യോഗസ്ഥരുടെ കോൺഫറൻസ് നടത്തുന്ന മന്ത്രി ഇക്കാര്യം അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. കോടികളുടെ കോഴയാണ് ഇത്തരത്തിൽ ബന്ധപ്പെട്ടവരിലേക്ക് ഒഴുകുന്നത്. മദ്യവിൽപ്പനയുടെ 10% നിലവിലെ നികുതി. ഇത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കേണ്ടതില്ല. പകരം ബാർ ഉടമകൾ തന്നെ സർക്കാരിന് നൽകണം. നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ബാറുകളിലെത്തി രേഖകൾ പരിശോധിച്ച് വിൽപ്പന കണക്കാക്കി സമർപ്പിച്ച റിട്ടേണുകൾ ഒത്തുനോക്കി ടേൺ ഓവർ നികുതി നിശ്ചയിക്കണമെന്നാണ് ചട്ടം. റിട്ടേണിൽ തട്ടിപ്പ് കണ്ടെത്തിയാൽ പിഴ ചുമത്തണം. 2017 മുതൽ ഇത്തരം പരിശോധനകൾ നടക്കുന്നില്ല. ഒന്നാം Pinarayi സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് പരിശോധന നിലച്ചത്. മദ്യവിൽപ്പനയും ലാഭവും സംബന്ധിച്ച് ബാർ ഉടമകൾ സമർപ്പിക്കുന്ന റിപ്പോർട്ടാണ് സർക്കാർ ആശ്രയിക്കുന്നത്. ബാർ ഉടമകൾ നഷ്ടമെന്ന് പറഞ്ഞാൽ സർക്കാരിനും നഷ്ടം തന്നെ. കാരണം കോടികൾ മറിയും. ബാർ ലൈസൻസ് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് മാത്രം നൽകിയ 2016-17 29 ബാറുകളിൽ നിന്നായി 300 കോടിയാണ് ടേൺ ഓവർ നികുതി പിരിച്ചത്. ഇത് ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങി വെച്ചതാണ്. Pinarayi വന്നതോടെ കണ്ണടച്ചു. നിലവിൽ 801 ബാറുകൾ സംസ്ഥാനത്തുണ്ട്. എന്നാൽ 600 കോടി പോലും വരുമാനം ലഭിക്കുന്നില്ല. ഈ സമയത്ത് നിരവധി തവണ മദ്യത്തിന്റെ വില കൂടി. സ്വാഭാവികമായി നികുതി കൂടുതൽ ലഭിക്കേണ്ടതാണ്. നികുതി എത്രയെന്ന് 2023 മാർച്ച് 6-ന് റോജി എം ജോൺ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ധനമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്നും ധനമന്ത്രിയുടെ ഇടപെടൽ വ്യക്തമാണ്. ഭൂരിഭാഗം ബാർ ഉടമകളും നികുതി റിട്ടേൺ ഫയൽ ചെയ്യാത്ത സാഹചര്യം നിലവിലുണ്ട്. ബാർ ഉടമകളും സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിൽ നിന്ന് വെളിപ്പെടുന്നത്. 24 മണിക്കൂറും സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് വാതോരാതെ പ്രസംഗിച്ചു നടക്കുന്ന ആളാണ് നമ്മുടെ ധനമന്ത്രി KN Balagopal. അദ്ദേഹത്തിന് പൊതുജനങ്ങൾക്ക് മേൽ കുതിര കയറാൻ മാത്രമാണ് താല്പര്യം. ഉന്നതരായ ബിസിനസ്സുകാരെയും ബാർ സ്വർണ്ണക്കടക്കാരെയും തൊടാൻ ബാലഗോപാലിന് താല്പര്യമില്ല. അതേസമയം കറന്റ് ചാർജ് അടയ്ക്കാൻ താമസിക്കുകയോ വെള്ളക്കരം അടയ്ക്കാൻ താമസിക്കുകയോ ചെയ്താൽ പാവപ്പെട്ടവന്റെ ഫ്യൂസ് വരാനും വെള്ളമില്ലാതാക്കാനും ധനകാര്യമന്ത്രിക്ക് വലിയ ഉത്സാഹമാണ്. പാവപ്പെട്ടവരുടെ സർക്കാർ എന്ന പേരിൽ അധികാരം ഏറ്റെടുത്ത Pinarayi സർക്കാരിനെ പാവപ്പെട്ടവർ എന്ന് കേട്ടാൽ അലർജി ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നികുതി വെട്ടിപ്പ് നടത്തുന്ന ബാർ ഹോട്ടലുകൾക്കെതിരെയുള്ള നികുതി വകുപ്പിന്റെ പരിശോധനയും നിലച്ചു. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ബാർ ഹോട്ടലുകളും നികുതി വെട്ടിപ്പ് നടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. 2017-ലാണ് ഒടുവിൽ പരിശോധന നടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 64 സ്റ്റാർ ഹോട്ടലുകളിലാണ് സംസ്ഥാനം വ്യാപകമായി നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. സർക്കാരിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ നടന്ന റെയ്ഡിന്റെ ആയുസ് ഒരു ദിവസം മാത്രമായിരുന്നു. നികുതി വരുമാനം കുത്തനെ ഇടിയുന്നു. ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധ കുറവാണ് പ്രധാന കാരണം. നികുതി വെട്ടിപ്പ് തടയാൻ ഫലപ്രദമായ നടപടികൾ ധനമന്ത്രി സ്വീകരിച്ചാൽ തന്നെ അതിൽ പാർട്ടിയുടെ വെട്ടുവരും. ഒരു സ്ഥാപനങ്ങളും സമാധാനത്തോടെ റെയ്ഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
സ്ഥാപന ഉടമകൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാതിരുന്നാൽ നികുതി വകുപ്പിന് പൂട്ടുവീഴും. ഇതിന്റെ പേരിൽ നികുതി സെക്രട്ടറിയും സർക്കാരും തമ്മിൽ പലവട്ടം ഇടയുകയും ചെയ്തു. GST വന്നതിന് ശേഷം നികുതി വെട്ടിപ്പ് വ്യാപകമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഇന്റലിജൻസ് വിഭാഗം വ്യാപകമായ പരിശോധനകൾ 2017 നടത്തിയത്. GSTയിൽ റിട്ടേണുകൾ ഫയൽ ചെയ്യുകയോ നികുതി അടയ്ക്കുകയോ ചെയ്യാതിരുന്ന 58 സ്ഥാപനങ്ങളിൽ ജൂണിൽ പരിശോധന നടത്തിയിരുന്നു. റെയിൽവേ പാഴ്സൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തി. വേബിലില്ലാതെയും രേഖകളിൽ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ ചരക്ക് കടത്തുകയും ചെയ്തവരിൽ നിന്നും നികുതിയും പിഴയും ഈടാക്കുകയും ചെയ്തു. അപ്പോഴൊന്നും പുകിലുണ്ടായില്ല. GST നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തിന് ലഭിക്കുന്ന നികുതിയിൽ പ്രതീക്ഷിച്ച നികുതി വർധനവ് ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിലെ ഇന്റലിജൻസ് വിഭാഗം നികുതി വെട്ടിപ്പുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. നികുതി വകുപ്പ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. സാധാരണഗതിയിൽ ഇത്തരം പരിശോധനകളൊന്നും ധനമന്ത്രി അറിയാറില്ല. VS സർക്കാരിന്റെ കാലത്ത് തോമസ് ഐസക് നികുതി വെട്ടിപ്പ് പരിശോധനകൾ വ്യാപകമായി നടത്തിയിരുന്നു. ഇതിന്റെ പേരിലാണ് ഐസക് മികച്ച ധനമന്ത്രിയായി തിളങ്ങിയത്. VSന്റെ അകമഴിഞ്ഞ പിന്തുണയും ഐസക്കിനുണ്ടായിരുന്നു. എന്നാൽ Pinarayi അധികാരത്തിൽ വന്നതോടെ ഐസക് തീർത്തും ഒറ്റപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായി ട്രഷറികൾ പൂട്ടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഫലത്തിൽ ട്രഷറികളിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. സാമ്പത്തിക ഞെരുക്കം കാരണം ബില്ലുകളൊന്നും മാറാറില്ല. അത്യാവശ്യം ചെലവുകൾ നടത്താൻ മാത്രമേ സർക്കാർ ശ്രമിക്കുന്നുള്ളൂ. PF ബില്ലുകൾ പോലും മാറുന്നില്ല. നികുതി വരുമാനം കുത്തനെ ഇടിഞ്ഞ വിവരം മുഖ്യമന്ത്രിക്ക് അറിയാം. എന്നാൽ 2 വർഷം മാത്രമുള്ള ഭരണത്തിൽ ആരെയും പിണക്കാൻ Pinarayi തയ്യാറല്ല. പാർട്ടിയുടെ വരുമാന സ്രോതസ് ഇല്ലാതാക്കാനും സർക്കാർ ആലോചിക്കുന്നില്ല. സംഭാവന നൽകുന്നവരെ പിണക്കിയാൽ CPM ഭരിക്കുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ഭിക്ഷച്ചട്ടിയെടുക്കും. ബാർ ഹോട്ടൽ കൊമ്പന്മാർക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെച്ചത് ഇതുകൊണ്ടാണ്. കേരളീയവും നവകേരള സദസ്സും വന്നതോടെയാണ് വെട്ടിപ്പ് തകൃതിയായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് CPM നേരിട്ട് ബാർ ഉടമകൾക്ക് കോട്ട നിശ്ചയിച്ച് നൽകിയിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് CPMന്റെ മുൻ സഹയാത്രികനുമായ ചെറിയാൻ ഫിലിപ്പ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്താണ് ഈ പിരിവ് നടന്നത്. മദ്യനയത്തിന്റെ കരട് അടക്കം നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്നു. എന്നാൽ അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തായതോടെ CPM പദ്ധതി പൊളിയുകയായിരുന്നുവെന്നും ചെറിയാൻ ഫിലിപ്പ് വെളിപ്പെടുത്തി. നവകേരള സദസ്സ് നടന്നപ്പോൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ബാർ ഉടമകളിൽ നിന്ന് പണം പിരിച്ചിരുന്നു. കൊടുത്തവർ തുക പുറത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. നിർബന്ധിത പിരിവ് നടത്തിയപ്പോൾ പലരും എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തിയാണ് പണം വാങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് CPM നേരിട്ട് ബാർ ഉടമകൾക്ക് കോട്ട നിശ്ചയിച്ച് നൽകിയിരുന്നു. ബാർ ഉടമകൾക്ക് പുറമെ ബാർ കിട്ടാൻ സാധ്യതയുള്ളവരിൽ നിന്നും തെരഞ്ഞെടുപ്പിന് വേണ്ടി പണം പിരിച്ചു. അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്താണ് ഈ പിരിവ് നടന്നത്. നയം രൂപപ്പെടുത്താനുള്ള തീരുമാനം തെരഞ്ഞെടുപ്പിന് മുന്നേ നടന്നതാണ്. കരടൊക്കെ അപ്പോഴേ തയ്യാറാക്കിയിരുന്നു. CPM നേതൃത്വം എല്ലാം തീരുമാനിച്ച ശേഷം അതിനെ ടൂറിസത്തിന്റെ കെയർ ഓഫിലാക്കുകയായിരുന്നു. അതിനുള്ള പ്രഹസനങ്ങളാണ് ഈ നടത്തിയതൊക്കെ. അല്ലാതെ നേരിട്ടൊരു തീരുമാനമെടുത്താൽ പ്രശ്നമാകുമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ മദ്യനയം പ്രഖ്യാപിക്കാനായിരുന്നു പദ്ധതി. ഇടുക്കിയിലെ അനിമോന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് ഈ രഹസ്യ നീക്കം പൊളിഞ്ഞുപോയത്. അല്ലെങ്കിൽ ഇത്രയും വിവാദമാകില്ലായിരുന്നു.
കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് പണപ്പിരിവിന് CPM കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. പലരും നമ്മളോട് സംസാരിക്കുമല്ലോ, ബാർ ഉടമകളായ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് മൈൻഡുള്ള ബാർ ഉടമകളും സംസാരിച്ചിരുന്നു. അവരുടെയൊക്കെ പേരുകൾ പറയുന്നത് ശരിയല്ല, അവർക്ക് ക്ഷീണമാകും. CPM നേതൃത്വമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ഇതിന് അഴിമതി എന്ന് പറയാൻ പറ്റില്ല, അഴിമതിക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ശബ്ദരേഖ പുറത്തു വന്നതോടെ പൊളിഞ്ഞുപോയി. ശബ്ദരേഖ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ മദ്യനയം നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് നടപ്പാക്കുമായിരുന്നു. ഡ്രൈഡേ പിൻവലിക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ച സാധനങ്ങളാണ്. ടൂറിസത്തിന്റെ പേരിലാക്കുക എന്നത് മാത്രമേ ഉണ്ടായിരുന്നു എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. മുഖ്യമന്ത്രി ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പുകൾക്കെതിരെ നിരന്തരം കോറി എഴുതുകയും വകുപ്പുകളുടെ പ്രവർത്തനം അട്ടിമറിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന്റെ പ്രവർത്തനം മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പിന് കീഴിലാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇത് മുൻപേയുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ധനവകുപ്പിന്റെ മേധാവി ചമയലിനെതിരെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല മന്ത്രിമാർക്കും പരാതിയുണ്ട്. ധനവകുപ്പിലെ ഫയൽ നീക്ക തട്ടിപ്പുകൾ വെട്ടിക്കുറയ്ക്കണമെന്ന ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് പുതിയ നീക്കങ്ങൾ തുടങ്ങിയത്. സെക്രട്ടേറിയറ്റിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലെ തമ്മിലടിക്ക് പിന്നാലെ ധനവകുപ്പിന് അന്ത്യകൂദാശ കൂട്ടിന് യൂദാസന്മാരും എന്ന തലക്കെട്ടോടെ പൊതുഭരണ വകുപ്പിനെതിരെ ഫിനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ നോട്ടീസ് വിതരണം തുടങ്ങി. പുതിയ നീക്കം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ്. ധനവകുപ്പിന്റെ സ്വതന്ത്ര അധികാരം എടുത്തു കളഞ്ഞ് മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പിലെ കീഴിലെ ഉപവകുപ്പിലാക്കി മാറ്റാൻ ഉന്നതർ നടത്തിയ ഗൂഢാലോചനയാണ് റിപ്പോർട്ടെന്ന് ധനവകുപ്പ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. ഇക്കാര്യത്തിൽ ധനമന്ത്രിയടക്കം മൗനം പാലിക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി തന്റെ വകുപ്പ് ഹൈജാക്ക് ചെയ്യുന്നതിൽ മന്ത്രി KN ബാലഗോപാലിന് ഒരു പരാതിയുമില്ല. ഇപ്പോൾ വകുപ്പുകൾ ഭരണാനുമതി നൽകുന്ന പദ്ധതികൾക്ക് സാമ്പത്തിക അനുമതി നൽകുന്നത് ധനവകുപ്പാണ്. ഇനി 12 അനുമതികളും ഭരണവകുപ്പിലേക്ക് മാറ്റുന്നതടക്കമുള്ള പരിഷ്കാരം വരുമെന്നാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആശങ്ക. റിപ്പോർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച പൊതുഭരണ വകുപ്പിൽ 6 സ്പെഷ്യൽ സെക്രട്ടറിമാർ മാത്രമേ പാടുള്ളൂ എന്നിരിക്കെ 20 പേരെ വാഴിക്കുകയാണെന്നും അസോസിയേഷൻ ആരോപിച്ചു. ശുപാർശ നടപ്പാക്കിയാൽ ധനവകുപ്പിലെ അനാവശ്യ തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്നത് വഴി സ്ഥാനക്കയറ്റ സാധ്യത ഇല്ലാതാക്കുമെന്നതിനാലാണ് എതിർപ്പെന്നാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ വിശദീകരണം. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിൽ ഫയൽ നോക്കാൻ 2 തട്ടേ പാടുള്ളൂ എന്നാണ് ഭരണപരിഷ്കരണ വകുപ്പിന്റെ റിപ്പോർട്ട്. ഏതായാലും മുഖ്യമന്ത്രിക്ക് കീഴിൽ നികുതി വകുപ്പ് കൂടി വരുന്നതോടെ എല്ലാ തീരുമാനവും ഇനി ക്ലിഫ് ഹൗസിലും മന്ത്രി റിയാസിന്റെ വസതിയായ പമ്പയിലും ഇരുന്ന് സ്വീകരിക്കാം.